ഒരു അസുര രാജാവിന്റെ ഭരണം. ദേവന്മാർ പോലും ഭയന്ന മഹാശക്തി. പക്ഷേ ആരും കാത്തിരുന്നില്ല ഒരു ബാലന്റെ വരവിന്. എന്താണ് ഈ ദുരൂഹ കഥ? അദ്ദേഹം ദാനശീലിയായി അറിയപ്പെടുന്ന മഹാബലി രാജാവാണ്. ഒരു ദിവസം ഒരു ബ്രാഹ്മണ ബാലൻ അദ്ദേഹത്തിനെ സമീപിച്ചു. വാമനൻ. അവന് ആവശ്യപ്പെട്ടത് വെറും മൂന്നു അടി ഭൂമി. മഹാബലി അതിന് സമ്മതിച്ചു. എന്നാൽ ആരും കാത്തിരുന്നതില്ല അതിനുശേഷം സംഭവിച്ചത്. വാമനൻ വളർന്നു. വൻ രൂപം. ഒന്നാം അടി ഭൂമി മുഴുവൻ. രണ്ടാം അടി ആകാശം മുഴുവൻ. മൂന്നാമത്തെ അടി എവിടെ? മഹാബലി സത്യമെന്നു പറഞ്ഞ രാജാവായിരുന്നു. അതിനാൽ തന്റെ തല മുന്നോട്ട് കുനിച്ചു. അവൻ പാതാളത്തിലേക്ക് അയക്കപ്പെട്ടു. പക്ഷേ ഓരോ വർഷവും അവൻ തിരിച്ചുവരുന്നു. ഇന്നും നമ്മൾ ആ മഹാനായ രാജാവിന്റെ വരവ് ആഘോഷിക്കുന്നു. അതാണ് തിരുവോണം. ഇവിടെ ഒരു രഹസ്യമുണ്ട്. എന്തുകൊണ്ടാണ് മഹാബലി രാജാവ് ഇന്നും ജനപ്രിയൻ? കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം പറയൂ.